ഓ ഓ ഓ ഇവിടെ പോകണ്ട കേട്ടോ. നല്ല ഓ
நாற்பத்தி ஐந்து.
ഓ ഏറ്റവും ടോപ്പ് ഓട്ടം ഇപ്പൊ ഇവിടെ നടന്നതിൽ ഏറ്റവും ടോപ്പ് ഓട്ടം. Hi, welcome to azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ള പൊള്ളാച്ചിയിലാണ്. ഒരു കിടില റേസിങ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് കേട്ടോ. കിടിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ റേസിങ് ഇവിടെ നടക്കല്. ഏകദേശം റോഡ് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ള റേസിങ്. ഇവിടുത്തെ പോലീസ് കാര്യങ്ങൾ സെക്യൂരിറ്റി കൊടുത്തിട്ടുള്ള ഇവിടെ രണ്ടോ മൂന്നോ മാസങ്ങൾ സംഭവിക്കുമ്പോൾ ഇവിടെ റേസിങ്ങും കാര്യങ്ങളും നടക്കലുണ്ട്. ഒരു അടിപൊളി മത്സരമാണ് ഇവിടെ നടക്കാറ് പൊള്ളാച്ചിയിൽ. പക്ഷെ ഭയങ്കര ഡേഞ്ചർ മത്സരമാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഇത് റോട്ടിലൂടെയുള്ളൊരു മത്സരമാണ്. അപ്പോൾ കുറച്ച് ചങ്കുറപ്പൊക്കെ വേണം ഈ ഇതിൽ കൂടെ കുതിരനെ ഓടിക്കണം എന്നുള്ളത്. അങ്ങനെ റേസിങ് കാണാൻ വേണ്ടി നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ റേസിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു പോലീസ് വണ്ടി വന്നിട്ടുണ്ട്. അതായത് സെക്യൂരിറ്റിയും കാര്യങ്ങളും കൊടുക്കാൻ പോലീസുകാരുടെ വണ്ടി തന്നെ ഉണ്ട്. മൊത്തത്തിലൊരു വണ്ടിയാണ് ഇവിടെ ഉണ്ട്. അതേമാതിരി കുതിരകളൊക്കെ ഇങ്ങനെ ഒരുങ്ങണുള്ളൂ കേട്ടോ. ഏകദേശം ആയി തുടങ്ങണുള്ളൂ. വണ്ടി റേസിങ്ങും ഉണ്ട്, അതേമാതിരി സിംഗിളായിട്ടുള്ള റേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഈ കാണുന്നത്. ഒരു ബസ് പോലീസുകാരാണ് ഇവിടെ സെക്യൂരിറ്റി കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. റോഡ് സൈഡിലുള്ള മത്സരമാണ്. ഏകദേശം കുതിരകളുണ്ട്, പോണി കുതിരകളുണ്ട്, വലിയ കുതിരകളുണ്ട്, ചെറിയ കുതിരകളെല്ലാം ഉണ്ട്. അപ്പോൾ ഒക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ. എന്തായാലും നമുക്ക് ആ മത്സരം കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ കാണാം. കുതിര കൊടുക്കാൻ വേണ്ടി പുല്ലും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളെ അലിയും കൂട്ടരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ പേരൊരു അലിയുണ്ട്. അലിയൊക്കെ എല്ലാ പ്രാവശ്യം കുതിരയുമായി വരുന്നതാണ്. ഇപ്രാവശ്യം നമ്മളെ വിക്കി ബായിൻ്റെ ഫാമിന്ന് രണ്ട് കുതിരകൾ ഇവിടെ റേസിങ്ങിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ രണ്ട് പയ്യന്മാരുണ്ട്. അവിടെ ഏതൊക്കെ കുതിരകളെന്ന് വന്നിട്ടുള്ളത്?
നമ്മളത് ബ്ലാക്ക് പേൾ വന്നിട്ടുണ്ട്, കണ്ണാടി വന്നിട്ടുണ്ട്.
ബ്ലാക്ക് ബേളും കണ്ണാലിയും. ഇതാണ് ബ്ലാക്ക് ബേള് അല്ലേ? ഇത് ഏത് കാറ്റഗറിയിലാണ് വീണേ?
ഇത് വലിയ
വലിയ കാറ്റഗറിയിലാണ് വീണ കുതിര കേട്ടോ. അപ്പോൾ ഇതുണ്ട്, അതേമാതിരി കണ്ണാലി ഉണ്ടല്ലോ. ഇത് ഏതാ കാറ്റഗറി കിട്ടണേ?
ഇത് നടുസെറ്റ് നടുസെറ്റ്.
നടുസെറ്റ് അല്ലേ? നടുസെറ്റിലാണ് പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കേരളത്തിൽ നിന്ന് പൊതുവെ അലിയും കൂട്ടനും കേരളത്തിൽ നിന്ന് എല്ലാ പ്രാവശ്യം കുതിര കൊണ്ടുവരുന്നതാണ്. ഇപ്രാവശ്യം അലി കൊടുത്തിട്ടില്ലേ? ഇപ്പോൾ കൊടുത്തിട്ടില്ല. നമ്മൾ അടുത്ത വർഷം നോക്കാം അല്ലേ? ഇപ്രാവശ്യം നമ്മൾ അലി കൊടുത്തിട്ടില്ല. അതേമാതിരി തന്നെ ദാവൂദും ഓലും ടീമും കൊണ്ടുവരലുണ്ട്. ഓലും ഇവിടെ ഇപ്രാവശ്യം കാണുന്നില്ല. പക്ഷെ നമ്മളെ വിക്കി ബായിൻ്റെ ഫാം എന്നുള്ള രണ്ട് കുതിരകൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഓട്ടം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. കുറച്ച് റിസ്ക് ഉള്ളൊരു ഓട്ടമാണ്, റോഡാണ്, ഭയങ്കര പവറാണ് വേണം. അത്യാവശ്യം ഒരു ചങ്കറുപ്പ് കൂടി വേണം കുതിരകൾ ഓട്ടങ്ങൾക്കും കൂടി. അപ്പം എന്തായാലും നമുക്ക് ഇവ ഈ കുതിരകൾ ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ ഓട്ടം എന്ന് പറയുന്നത് വണ്ടി സെറ്റാണ്. അത്ര വലിയ കുതിരകളെ വണ്ടി സെറ്റാണ്. എന്തായാലും നമുക്ക് ആ ഓട്ടം കാണാം. ഇവിടെയൊക്കെ ഫുള്ള് പോലീസുകാരാട്ടോ, സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതൊരു കുതിര വരുന്നുണ്ട്, അതാ വരുന്നത്. ആ അത് പോണു.
കുതിരൻ്റെ ഫിനിഷ് പോയിന്റ് വരുന്നതാ ഇവിടെ കേട്ടോ. ഇവിടെയാണ് ഫിനിഷ് പോയിന്റ്. സ്റ്റാർട്ടിങ് അവിടെ തുടങ്ങി ഫിനിഷ് പോയിന്റ് വരുന്നത് ഇവിടെയാണ്. ഇവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതവിടെ നോക്കാൻ ആളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്യാമറ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലോങ് എന്നാണ് കുതിര വരിക. എന്തായാലും നമുക്ക് ആ പിന്നെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് നമുക്ക് എന്തായാലും പോയി നോക്കാം. ഓക്കെ,
வர சொல்லுங்க, வர சொல்லுங்க. Zero double seven zero Viswa Meenakshipuram Viswa groups.
ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് വരുന്നത് ഈ ലൈന് കണ്ടില്ലേ? ഈ ലൈനിൽ നിന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. രണ്ട് സൈഡിലായിട്ട് സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു റോഡ് ബ്ലോക്ക് ആക്കിയിട്ടാണുള്ള പരിപാടി. കേരളത്തിൽ ഇങ്ങനെ പരിപാടി നടക്കുമോ? റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് ഒരിക്കലും നടക്കില്ല. ഇവിടെ പോലീസുകാരും ഇവിടെ ഗവൺമെൻറ്റിനൊക്കെ സപ്പോർട്ട് ഉണ്ടായിട്ട് മാത്രമാണ് ഇതേമാതിരി റോഡ് ബ്ലോക്ക് ആക്കിയിട്ടാണ് അവർ റേസിങ് നടത്തുന്നത്. മനസ്സിലായോ? അതാ ഇവിടെ നിന്നാണ് ഇതാ സ്റ്റാർട്ട് ചെയ്യും. കുതിര വന്നതോടുകൂടി ആ ഇത് കുതിര പറ്റിച്ചേട്ടോ, അത് ഓടണില്ല. അവിടെ കുതിരനെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് തുടങ്ങട്ടെ. ഈ ലൈനിൽ നിന്നാണ് സ്റ്റാർട്ടിങ് തുടങ്ങുക. ഇവിടുന്ന് ഈ ഫ്ലാഗ് താത്തനോട് കൂടി കുതിരൻ്റെ ടൈമും കാര്യങ്ങളും ഇതാവും. ഇതാ എൻഡിലെത്തുമ്പോൾ ഇതിന് എത്ര ടൈം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിന്മേൽ കാണിക്കട്ടോ.
வருது வருது வருது. ரெடி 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 ரெடி. எட்டாச்சு எட்டாச்சு.
ആ അതാ വരുന്നത്, അതാ വരുന്നത്. നമ്മൾ കുതിര ഓ ആ പോണു ആ പോണു.
களத்தில் வந்து கொண்டிருக்க வேண்டிய five double nine Vishnu Pravesh Prabhu V I P சத்திரம் தேவனாம்பாளையம் பெரிய குதிரை.
ഇവിടെ ഉണ്ടോ? ഇവിടെ ടൈമും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. എത്രയിൽ നമുക്ക് നിൽക്കണം നോക്കാം. അതാ ഒമ്പത് പത്ത് ഇത്ര സെക്കൻഡുകൾ കടന്നു പോണ കുതിര അങ്ങ് പോണ ഏകദേശം എത്ര പേര് വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കട്ടോ. ഈ കുതിരൻ്റെ ടൈം എത്ര നമുക്ക് നോക്കാം. ഓ അവിടെ അങ്ങനെ കുതിര ഓടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഒരു നാന്നൂറ് മീറ്ററോളം ഉണ്ട് ഇതിൻ്റെ ലൈന് ലെങ്ത്ത്.
ஓடிய குதிரை வண்டி எடுத்துக்கொண்ட நேரம் இருபத்தி ஏழு புள்ளி சைபர் மூணு, இருபத்தி ஏழு புள்ளி சைபர் மூணு.
ഓ ഏറ്റവും ടോപ്പ് ഓട്ടം ഇപ്പോൾ ഇവിടെ നടന്നതിൽ ഏറ്റവും ടോപ്പ് ഓട്ടം. ഇപ്പോൾ ഇവിടെ കുതിര ഓടിയിൽ ഏറ്റവും ടോപ്പ് ടൈം ആട്ടോ ഇത് ഇരുപത്തിയേഴ് പോയിൻറ്റ് ഇരുപത്തിയേഴ് സീറോ ത്രീ. ഇവിടെ സ്ക്രീനിൽ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ ടൈമറും ഉണ്ട് കേട്ടോ. ഏകദേശം നമുക്ക് ഇതിൻ്റെ കുതിരൻ്റെ ടൈമും കാര്യങ്ങളും എത്ര ആവണം കൂടി ഒന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
ஓடிய குதிரை வண்டி எடுத்துக்கொண்ட நேரம் இருபத்தி எட்டு புள்ளி எட்டு ஐந்து, இருபத்தி எட்டு புள்ளி எட்டு ஐந்து.
ഇരുപത്തിയെട്ട് എട്ട് അഞ്ച്. അത്യാവശ്യം മോശമൊന്നുമില്ല, അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു ടൈം തന്നെയാണ്. ഇത് അടുത്ത കുതിര വരുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് അയ്യോ
களத்தில் வந்து கொண்டிருக்க வேண்டிய இரண்டு டபிள்யூ என் எஸ் முத்து நாட்டுக்கல் பாளையம் நடக்குவே இரண்டாம் தரம்.
നല്ല ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട്. ഓടാനുള്ള കുതിര ഇതാണ്. ഇതാ ഇപ്പം ആൾ തുള്ളിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇതാ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഒരു ടൈം അവരിപ്പോൾ വിടും. ഇതാ പോണ്. യേസ്, അതാ വിട്ടു വിട്ടു കുതിരനെ വിട്ടു. അതാ വന്നു. വാ, കുതിരകളൊക്കെ റെഡിയാക്കി നിർത്തുന്നത് ഇവിടെ കേട്ടോ. ഇവിടെ നിന്നാണ് ആണ് തുടങ്ങുന്നത്. സ്റ്റാർട്ടിങ് പോയിന്റ് അവിടെ നിന്നാണ് വരിക. അവിടെ ഒരു കുതിരനെ വണ്ടി കെട്ടണേ. അതിൻ്റെ ബാക്കിൽ അവിടെ ലോങ് ഒരു കുതിരനെ വണ്ടി കെട്ടണേ. ഒക്കെ ഇവിടെ നിന്നാണ് എല്ലാ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളും അതെല്ലാം റെഡിയാക്കുന്നത് കേട്ടോ. സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് നമ്മൾ മുന്നേ കാണിച്ചത് അവിടുന്ന് ആൾ കയറിയിട്ടുണ്ട്. കുതിര സ്റ്റാർട്ട് ചെയ്ത് പോണ പോണ.
ഈ ടീം ഏതാ അറിയോ? നമ്മളെ കേരളത്തിൽ നമ്മളെ കേരളത്തിൽ വന്ന് നെട്ടിച്ച ടീമാട്ടതാ. ഇയാളും ഇയാളെ ബാക്കി മൂപ്പരാണ് കുതിരനെ ഓട്ടുന്നത്. മൂപ്പര് കഴിഞ്ഞ പ്രാവശ്യം രാസുക്കുട്ടിനെ കൊണ്ടുവന്ന ആ ടീമിൽ പെട്ട ആളാട്ടോ. അപ്പോൾ നമ്മളെ കേരളത്തെ രണ്ട് പ്രാവശ്യം ട്രോഫി ഇന്ത്യ തമിഴ്നാട്ടിൽ കൊടുന്ന ടീമാണ് ഇപ്പോൾ ഈ കുതിരനെ ഓട്ടുന്നത്. ഏയ് വി അത് വി അത് ഓ ഓ ഓ ഓ ഓ ഓ ഓ അതും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കുതിര. ഓ ഓ ഓ ഓ ഓ ഓ ഓ കുതിര കുറച്ച് ടെറാട്ടോ, കുറച്ച് ടമ്പർ മെയിലാണ് കുതിര. കൊഞ്ചലമ്പ്. ഇപ്രാവശ്യം ഇവിടെയും ട്രോഫി കൊണ്ടുപോകാൻ നമുക്ക് നോക്കാം. Yes yes yes. ഓ ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കയറി കേട്ടോ കുതിര. ഓ അതാ പോളെ നല്ല പോക്ക് പോണ്ട്. ഓ ഒരു കുതിര കൈനോട് കൂടി അവർ മറ്റേ കുതിരനെ ആ സ്പോട്ടിൽ റെഡിയാക്കി നിർത്തും കേട്ടോ. ഇവിടെ ഓടുന്ന കുതിരൻ്റെ ടോക്കൺ നമ്പർ അപ്പാണ് പറയുകയാണ് ചെയ്യണത്, അല്ലാതെ ക്രമത്തിൽ ക്രമത്തിലൊന്നുമല്ല. ഏത് കുതിര റെഡി അതിനെ ഓട്ടും, അതിൻ്റെ ടോക്കൺ നമ്പർ പറയും. ഇനി ഓടാനുള്ള കുതിര കേട്ടോ ഈ കാണുന്നത്. അത് അടുത്ത കുതിര പോണ്, എന്നാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഓ ഓ ഓ ഓ ഓ കുതിര തുള്ളി തുള്ളി തന്നെ പോകണ്ട്. യെസ് സ്റ്റാർട്ട് ചെയ്തു. യെസ് അതാ പോണേ. ആ നല്ല ഫാസ്റ്റായിട്ട് പോകും.
வா வா வாங்க வாங்க வா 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 ஓட் ஓட் ஓட்டுங்க ஓட்டு. களத்திலே வந்து கொண்டிருக்க மாட்டேன். ஒன்பது டீம் செவன்டி ரைடர்ஸ் ரங்கநாதன் பெரிய பாப்பனத்தை
ഓ കിട്ടി കിട്ടി കിട്ടി, സ്റ്റാർട്ടിങ് കിട്ടി. യെസ് യെസ് ആ പോണ. ഓ യെസ്.
களத்திலே வந்து கொண்டிருக்கும் வண்டியன்
ഓ ഈ കുതിര നമുക്ക് കണ്ട് നല്ല പരിചയമുണ്ട്. മുൻപ് കേരളത്തിൽ വന്ന കുതിര. ഇതിൻ്റെ ആളിരിക്കുക. അണ്ണാ എന്താ കുതിര പേരെന്നാ?
மாயா.
മായ. ആ മുന്നാടി കേരളം വന്ന കുതിര, കേരളത്തിൽ റേസിൽ വന്നിരുന്നോ?
இது ஆ இப்போ கேரளா வந்துரு, கேரளா வந்து கேரளா வந்து தேடு அடிச்சு
ആ ആ തേർഡ് അടിച്ച കുതിര. യെസ്, വാളാഞ്ചേരി റേസിങ്ങിൽ. ആ അതെ അതെ, നമ്മളെ റാസുക്കുട്ടീൻ്റെ ഒപ്പം വന്ന കുതിര കേട്ടോ. റാസുക്കുട്ടി ഇന്ന് വന്നിട്ടില്ല.
ராஸ்குட்டி குழம்புல ஒரு டீமு.
அப்படியா? ആ റാസുക്കുട്ടിക്ക് ചിന്ന പ്രശ്നം ഇരിക്കും കാലിന്.
ரெண்டு ரேஸுக்கு வர முடியாது, ரெண்டு ரேஸுக்கு வர முடியாது.
ആ രണ്ട് റേസുക്കാ? ആ രണ്ട് റേസുക്ക് വന്നിട്ടില്ല. ഇത് നമ്മളെ കേരളത്തിൽ വന്ന കുതിരയാണ് മായ. മൂന്നാം പ്രൈസ് വളാഞ്ചേരി റേസിൽ മൂന്നാമത് പ്രൈസ് കൊണ്ടുപോയ കുതിര. ഫസ്റ്റ് റാസുക്കുട്ടി കൊണ്ടുപോയി, അത് അണ്ണന്മാർ കൊണ്ടുപോയി. തേർഡും അവർ തന്നെ കൊണ്ടുപോയി. രണ്ടാമത് നമ്മളെ ദാവൂദ് ഖാൻ്റെ അടുത്ത ടീം കൊണ്ട് കൊണ്ടുപോയിട്ടാണ്. പിന്നീട് കിട്ടിയ സ്ഥാനമുള്ള കുട്ടിയാണ് മായ എന്ന് പറഞ്ഞ കുതിര. ഇതിവിടെ വണ്ടി ഓടാൻ പോവാണ്. ഓക്കെ പറയാ, വണ്ടി വലിച്ചുള്ള റേസിങ് എങ്ങനെ നമുക്ക് നോക്കട്ടോ. വണ്ടിയില്ലാതെ നല്ല ഫാസ്റ്റായിട്ട് ഓടുന്നൊരു കുതിരയാണ്. എന്തായാലും നമുക്കതൊന്ന് കാണാം. ഒരു
ஓடுகளத்தில் சேர வேண்டிய நாற்பத்தி ஐந்து எண்ணங்கள் அத்துள் Pollachi.
ഓ ഓ ഓ കുതിര കൊഞ്ചം അലമ്പിരിക്ക്. ഓ ഓടി ഓടി. ഓ നല്ല ഫാസ്റ്റായിട്ട് തന്നെ കുതിര പോകുന്നുണ്ട് കേട്ടോ.
களத்திலே வந்து கொண்டிருக்கும் வண்டியை நாற்பத்தி
നല്ല ഓ പൊന്നോ ഒരു ആക്സിഡന്റ് നടന്ന് ചെക്കന്. ഇനി പറ്റിയാവോ? ഇല്ലല്ലോ, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല.
ஏழு புள்ளி எட்டு ரெண்டு இருபத்தி ஏழு புள்ளி எட்டு ரெண்டு.
നല്ലൊരു നല്ലൊരു ഓട്ടം കാഴ്ച വെച്ചിട്ടുള്ളത് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എട്ട് രണ്ട് കേട്ടോ.
ஓடுகளத்தில் தயன்னை வண்டி எண் எழுபத்தி ஆறு டபிள்யூ.
നല്ലൊരു ഓട്ടമാണ് കാഴ്ച വെച്ചിട്ടുള്ളത് കുതിര.
நடுக்குதிரை இரண்டாம் தரம்.
അടുത്ത കുതിര ഓടി വരുന്നുണ്ട്, അടുത്ത കുതിര ഓടി വരുന്നുണ്ട്. ആ അത്യാവശ്യം ഫാസ്റ്റ് തന്നെ വരുന്നുണ്ട് കേട്ടോ. അതാ ആ വരുന്ന വരുന്ന വരുന്നത്. ഓ അടിച്ച് പൊളിക്കുന്നതാ. ആ നല്ല അടി അടിക്കുന്നുണ്ട്. റോഡൊക്കെ ഫുള്ള് ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ, ഫുള്ള് ഡിസൈൻ ആയിട്ടുണ്ട്. ഓ നല്ല ഫാസ്റ്റ് ആയിട്ട് വരുന്നുണ്ട് കുതിര. ഓ നല്ല അടിപൊളി ഫാസ്റ്റ് കേട്ടോ. അതാ പോണ അതാ പോണ അതാ പോണ്. നല്ല ഫാസ്റ്റായിട്ട് കുതിര പോയിട്ടുണ്ട് കേട്ടോ. അതൊരു കുതിര ഓ നല്ല ഫാസ്റ്റ് ഉണ്ട്. ഓ ഒരു കുതിര പാഞ്ഞ്. ഓ ഓ അടിപൊളി അടിപൊളി.
அண்ணா
ആ സ്വാഭാവികം. ഓ കുതിരൻ്റെ കാലിൻ്റെ ഇതെന്താ പോയിട്ടോ.
டபுள் ஒன் டபுள்
വണ്ടിന്നാണ് ഉച്ചടങ്ങൾ ചാർജ് ചെയ്യാം.
ആ അതെ, ഒരു കുതിര വരുന്നുണ്ട്, അതാ പറന്ന് വരുന്നുണ്ട് കേട്ടോ. ആയി വാ, നല്ല ഫാസ്റ്റ് ഉണ്ട് കേട്ടോ. അതാ വരുന്നത് അതാ വരുന്നത്, നല്ല സ്പീഡിൽ കുതിര വരുന്നുണ്ട് കേട്ടോ. ഓ വാ, അടിപൊളി അടിപൊളി അടിപൊളി. അത് പോടെ. ഓ നല്ല ഫാസ്റ്റ് ആയിട്ടാ കുതിര പോയത്.